മമ്മൂക്കയുടെ അടുത്തതായിട്ട് തിയേറ്ററിലെത്താനിരിക്കുന്ന മൂവിയാണല്ലോ കളങ്കാവൽ. ചിത്രത്തിൻ്റെ റിലീസ് ഡേറ്റ് സംബന്ധിച്ച പുത്തൻ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുന്നു. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ മൂവി പ്ലസ് മീഡിയ എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറുപ്പ് എന്ന ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തായ ജിതിൻ കെ ജോസ് ആണ് ഈ ഒരു സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ നിന്നും വ്യക്തമാവുന്നത് സിനിമ ജൂൺ അഞ്ചാം തീയതി അല്ലെങ്കിൽ ജൂൺ ആദ്യ വീക്കിൽ തിയേറ്ററിൽ എത്തുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ സിനിമ മെയ് അവസാനം മെയ് ഇരുപത്തിരണ്ടിന് തിയേറ്ററിൽ എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നതെങ്കിലും ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബലിപെരുന്നാൾ റിലീസായിട്ട് ജൂൺ ആദ്യം സിനിമ തിയേറ്ററിൽ എത്തുമെന്ന് തന്നെയാണ്. സിനിമയ്ക്ക് കാനഡയിൽ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ മമ്മൂട്ടി കമ്പനി ഇതുവരെയും സിനിമയുടെ റിലീസ് ഡേറ്റ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. ഉടൻ തന്നെ നമുക്കത് പ്രതീക്ഷിക്കാം. ചിത്രത്തിന്റെ സംവിധായകനും തിരക്കഥാകൃത്തുമായ ജിതിൻ കെ ജോസുമായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രോ, കളങ്കാവൽ എന്നാണ് റിലീസ് ചെയ്യുക എന്നാണ് നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ചത്. അദ്ദേഹം നമുക്ക് റിപ്ലൈയും തന്നു. തീരുമാനമായിട്ടില്ല എന്നാണ് ജിതിൻ കെ ജോസ് പറഞ്ഞിരിക്കുന്നത്. അത് ചുമ്മാ പറഞ്ഞതായിരിക്കാം. സിനിമയുടെ റിലീസ് ഡേറ്റ് ഒഫീഷ്യലി അനൗൺസ് ചെയ്യുമ്പോൾ മാത്രം പ്രേക്ഷകർ അറിഞ്ഞാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞ്. രണ്ട് ദിവസം മുന്നേ ആയിരുന്നു നമ്മൾ അദ്ദേഹവുമായിട്ട് ചാറ്റ് നടത്തിയത്. ജൂൺ ആദ്യം തിയേറ്ററിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് തിയേറ്റർ കാര്യങ്ങളെല്ലാം ചാർട്ട് ചെയ്ത് വരുമ്പോൾ മറുഭാഗത്ത് ചിത്രം ആ ഒരു ഡേറ്റിൽ റിലീസ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് കട്ട വിമർശനവും നടക്കുന്നുണ്ട്. മെയ് മാസം പോലെ നല്ലൊരു വെക്കേഷൻ സീസൺ കിട്ടിയിട്ടും ആ ഒരു സമയത്ത് റിലീസ് ചെയ്യാതെ കട്ട മഴ പെയ്യുന്ന ആ ഒരു സമയം, സ്കൂൾ തുറക്കുന്ന സമയം, ജൂൺ മാസം എന്തിന് കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിലേക്ക് എത്തിക്കുന്നു എന്നുള്ള ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. അതെന്തോ ആവട്ടെ, സിനിമയ്ക്ക് ആൾ വരികയോ ആൾ വരാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ, നമ്മൾ മമ്മൂക്കയുടെ മികച്ച പ്രകടനം നിറഞ്ഞ ഒരു മൂവി കാണാൻ കട്ട വെയിറ്റിംഗിലാണ്. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കില്ലാത്ത വേവലാതി നമ്മൾക്ക് എന്തിനാണ്? രണ്ട് രണ്ടര മാസത്തോളമായല്ലോ മമ്മൂക്കയെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട്. ഹെൽത്ത് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെന്റിലാണ് എന്നുള്ള വിവരമൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിലെ ഈ ഒരു സിറ്റുവേഷനിലെ മമ്മൂക്കയുടെ ഒരു പിക്ക് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോൾ ഇതാ മമ്മൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പിക്ക് മമ്മൂക്കയുടെ സോഷ്യൽ മീഡിയ മാനേജറായ വിഷ്ണു സുഗതൻ ട്വിറ്ററിൽ പങ്കുവെച്ച ഫോട്ടോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയുടെ മാനേജറായ ജോർജ് ആണ് ഈ ഒരു ഫോട്ടോ പകർത്തിയത് എന്നും ട്വിറ്ററിൽ വിഷ്ണു സുഗതൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക എന്തോ ഒരു ഫോട്ടോ പകർത്താനുള്ള തയ്യാറെടുപ്പിലാണ്. ബാക്ക് സൈഡ് ആണെങ്കിലും ഇത് കാണുന്ന സമയത്ത് ആരാധകർ സന്തോഷത്തിലായിട്ടുണ്ട്. ഉടൻ തന്നെ മമ്മൂക്ക ലൊക്കേഷനിലേക്ക് എത്തുന്ന എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ.